നമ്മൾ പലപ്പോഴും വളരെ സേഫായിട്ടും വളരെ കൃത്യനിഷ്ഠതയോടും കൂടെ പരിചരിക്കുകയും പരിചരിക്കപ്പെടുകയും ചെയ്യുന്നൊരു സ്റ്റേജാണ് നമ്മുടെ പ്രഗ്നൻസി പീരീഡ്, അല്ലേ? ആ ഒരു സമയത്ത് നമുക്കൊരു പല്ലുവേദന വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ ബുദ്ധിമുട്ടാണല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ പലപ്പോഴും പ്രോപ്പറായിട്ട് പീരിയോഡിക്കായിട്ടുള്ള ഒരു ഡെൻ്റൽ ചെക്കപ്പ് നടത്താത്തതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കാത്ത സമയത്ത് നമുക്കൊരു പല്ലിൽ ഇൻഫെക്ഷൻ വരികയും അതനുസരിച്ച് നമുക്ക് അസഹനീയമായിട്ടുള്ള വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നത്. എന്താണ് ഡെൻ്റൽ ഹൈജീനും പ്രഗ്നൻസിയും തമ്മിലുള്ള ബന്ധം? രണ്ട് രീതിയിലാണ് നമുക്കതിനെ നോക്കിക്കാണാവുന്നത്. ഒന്ന്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന തന്നെയാണ്. നമുക്ക് ഒരു ഡെൻ്റൽ ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വരികയും അതനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റായികയും വരുന്നു. അതുകൊണ്ട് തന്നെ അതുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ക്ഷീണം, തളർച്ച വരികയും നമുക്ക് അതിനുവേണ്ടി വേറെ മെഡിക്കൽ കൺസൾട്ടേഷൻസ് ആവശ്യം വരികയും ചെയ്യുന്നുണ്ട്. രണ്ട്, മോണരോഗത്തിന് കാരണമായിട്ടുള്ള അണുക്കളാണ്. മോണരോഗത്തിന് കാരണമായിട്ടുള്ള അണുക്കൾ കൂടുതലും അനൈറോബിക് ബാക്ടീരിയകളാണ്. ഇവ ബ്ലഡിലേക്ക് പ്രവേശിക്കുകയും അത് ലോ ബർത്ത് വെയ്റ്റ് അല്ലെങ്കിൽ പ്രീമച്വർ ഡെലിവറി ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി പീരീഡിലെ നമ്മുടെ ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്ക് രണ്ട് തലത്തിലാണ് കാണാവുന്നത്. ഒന്ന് പ്രിവെൻഷനാണ്, അതായത് പ്രതിരോധം. അതായത് നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെക്ക് ലിസ്റ്റിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഒരു ഡെൻ്റൽ ചെക്കപ്പ്. അതുവഴി ഇപ്പോഴുള്ള നമ്മുടെ വായ മോണയുടെ ഹെൽത്ത് നമുക്ക് ഒന്ന് വിലയിരുത്താനും അതുവഴി നമുക്ക് മെയിനായിട്ടുള്ള ഫില്ലിങ്, ക്ലീനിങ്, ഈവൻ എക്സ്റേകൾ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ ക്ലീനിങ് ചെയ്തിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഡെൻ്റൽ ക്ലീനിങ് ആൻഡ് പോളിഷിങ് ചെയ്തിരിക്കണം. ഇനി രണ്ടാമത്തെ ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഗ്നൻസിയുടെ ഇടയിലുള്ള ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റാണ്. അത് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് എമർജൻസി ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റും രണ്ടാമത് നോൺ എമർജൻസി ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റും. നമുക്ക് ഏതൊരു ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റും നമുക്ക് വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ് സെക്കൻഡ് ട്രൈമസ്റ്റർ. അതായത് ഫോർത്ത് മന്ത് മുതൽ സിക്സ്ത് മന്ത് വരെയുള്ള സമയത്താണ് നമുക്ക് ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് വളരെ സേഫായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. നമുക്ക് എമർജൻസി ആയിട്ടുള്ള കണ്ടീഷൻസ്, അതായത് dental abscess, periodontal abscess, gingival abscess, അങ്ങനെ വരുന്ന വായിലോ പല്ലിലോ മോണയിലോ പഴുപ്പ് കെട്ടിക്കിടക്കുന്ന അവസ്ഥകൾ വരികയാണെങ്കിൽ നമുക്ക് ഏത് ട്രൈമസ്റ്ററിലാണെങ്കിലും നമുക്ക് വളരെ സേഫായിട്ട് തന്നെ മരവിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം ഒരു ഇൻഫെക്ഷൻ കുറയുന്നതല്ല. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റുകളുടെ കൂടെ തന്നെ നമുക്ക് പ്രഗ്നൻസിയിൽ സേഫായിട്ടുള്ള മരുന്നുകൾ കൂടി എടുത്തുകൊണ്ട് നമുക്ക് ഇൻഫെക്ഷനെ പൂർണ്ണമായിട്ടും നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. പുതിയ ഡെൻ്റൽ ഇന്നോവേഷൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വളരെ സേഫായിട്ട് തന്നെ നമുക്ക് ചെയറിൻ്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള പേഷ്യൻസിന് വളരെ സൗകര്യപ്രദമായിട്ട് തന്നെ നമുക്ക് ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പ്രഗ്നൻസിയിലുള്ള നമ്മുടെ മോണദന്ത പരിപാലനം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പോസ്റ്റ് പാർട്ടം ഡെൻ്റൽ കെയർ, അതായത് പ്രഗ്നൻസിക്ക് ശേഷമുള്ള നമ്മുടെ ഒരു മോണയുടെയും പല്ലിൻ്റെയും കെയർ എന്ന് പറയുന്നത്. പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ചെയ്തു വെച്ച താൽക്കാലിക ഫില്ലിങ്ങുകളോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ചെയ്ത പ്രൊസീജിയറുകളോടെയൊക്കെ ഡെഫിനറ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത് പ്രഗ്നൻസിക്ക് ശേഷമാണ്. പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന വോമിറ്റിംഗ് കാരണം നമ്മുടെ താഴത്തെ താടിയെല്ലിലെ ഫ്രണ്ടിലെ പല്ലുകളുടെ ഉൾവശത്തായിട്ട് വളരെയധികം തേയ്മാനം വരാനുള്ള സാധ്യതകളുണ്ട്. ഇതുവഴി പ്രഗ്നൻസിക്ക് ശേഷവും നമുക്ക് സഹിക്കാൻ പറ്റാത്ത പുളിപ്പ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് പ്രഗ്നൻസിക്ക് ശേഷവും ചെയ്യേണ്ടതാണ്. നമ്മുടെ പ്രഗ്നൻസിയിൽ കണ്ടുവരുന്ന വേറൊരു പെക്യുലിയർ ഫീച്ചറാണ് പ്രഗ്നൻസി ട്യൂമർ എന്ന് പറയുന്നത്. അതായത് വായിലുള്ള ഡെപ്പോസിറ്റ്സ്, അണുക്കളും കക്കായൊക്കെ പിടിച്ചിരിക്കുന്ന ഡെപ്പോസിറ്റ്സ് കാരണം നമ്മുടെ മോണരോഗം കുറച്ചധികം എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു കണ്ടീഷനാണ് പ്രഗ്നൻസി ട്യൂമർ എന്ന് പറയുന്നത്. അതായത് ബ്രഷ് വായിലേക്ക് വെക്കുമ്പോൾ തന്നെ ബ്ലീഡ് ചെയ്യാൻ തുടങ്ങുക, നമ്മുടെ മോണ വീർത്ത് ബലൂൺ പോലെ വീർത്തിരിക്കുക, ഈ വക പ്രശ്നങ്ങളാണ് പ്രഗ്നൻസി ട്യൂമർ എന്ന് പറയുന്നത്. ഇത് പേടിക്കേണ്ട ഒരു സാഹചര്യമേ അല്ല. നമുക്കത് ക്ലീനിങ് ആൻഡ് പോളിഷിങ് ചെയ്യുന്ന വഴി ഈ ഒരു ഇൻഫ്ലമേഷൻ നമുക്ക് കുറച്ച് നമുക്ക് മോണയെ നമുക്ക് പൂർവ്വസ്ഥിതിയിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് പ്രഗ്നൻസി ടൈമിൽ വളരെയധികം സേഫാണ്. നമുക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറുകളെല്ലാം തന്നെ നമുക്ക് മരവിപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രൊസീജിയറുകൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്.